അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലെ കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. ബേബികളെ പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്നുണ്ടാവും. അപ്പോൾ നമ്മളെ തലൻ്റെ ഭാഗം ശരിയായി വരുന്നുള്ളൂ കേട്ടോ. അതാ കിണുപ്പ് ഇങ്ങനെ അന്ന് ആ കറൂത്ത ഗുണാണ് തോന്നണു മക്കളെ. എന്താ ഇപ്പം ചെയ്യണത്? ഓരോ വിധിയല്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവും കൂനുമ്മ കുരൂന്ന് പറഞ്ഞ പോലെ. അപ്പോൾ എന്താ ധൃതിപ്പെട്ട് പരിപാടി എന്നായിരിക്കൂലേ? നട്ടപ്പോൾ അതിലേക്ക് തന്നെയാണ് പരിപാടി കേട്ടോ. അപ്പം നമ്മളെ റിതു വരുന്നുണ്ട്. ഓനിപ്പം ഒന്ന് 3 മണിയാകുമ്പോഴത്തേന് നേരം വെളുക്കാൻ കാലം എത്തും പറഞ്ഞപ്പോഴേ രാത്രിയാണ് ഇപ്പം ഈ പരിപാടി കേട്ടോ. അപ്പോൾ 10-11 മണി ആയിക്കണ് ഇപ്പം ഈ പരിപാടി തുടങ്ങിയപ്പം ഞാൻ എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് കരുതി കണ്ട് നമ്മൾ തലേന്ന് ലേസം കോഴിയൊക്കെ വാങ്ങി നിങ്ങൾ കണ്ടീനിയല്ലേ. അപ്പം ആ ചാറ് വെച്ചത് അവിടെ ബാക്കിയായി കിടക്കുന്നുണ്ട് കേട്ടോ. അതിക്ക് ഇനി ലേസം തേങ്ങ അരച്ച് കാണ്ടാണ് പാർന്നാലേ അതിക്കൊരു കറിയായി കരുതി കാണ്ട്. അപ്പം ഇതിൻ്റെ പരിപാടി കേട്ടോ. നേരം വെളുക്കുമ്പോൾ വരുമ്പോൾ ഓൻ പത്തിരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ നെയ്ച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കിനിയാണല്ലേ, ഞങ്ങൾ കണ്ടീനിയല്ലേ വ്ളോഗ് ഇട്ടപ്പോൾ. അപ്പോൾ കുട്ടിയില്ലായിട്ട് വല്ലാത്ത വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. വല്ലാത്തൊരു കുറവ് അന്ന് വല്ലാതെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. നമ്മളെ പെരയിൽ ഇപ്പോൾ 2-3 ദിവസവും ഇല്ലാതാകുക എന്ന് പറയുമ്പോഴേ മനസ്സിക്ക് ടെൻഷനായിരുന്നു കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമ്മൾ ഉമ്മമാരാണല്ലോ അല്ലേ. ഇനിയിപ്പോൾ എന്ത് പോലെ ഇനി ടൂർ പോകുമ്പോൾ തിന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തൊള്ളിയിൽ വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിക്കണമെങ്കിൽ പ്രത്യേകിച്ച് നമ്മളോടെ കോഴിയൊക്കെ കൊടുന്നാൽ നിങ്ങൾക്ക് അറിയണതാണ്. നമ്മളെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യണവർക്ക് അറിയാം, എന്തെങ്കിലും സ്പെഷ്യലൊക്കെ കോഴി കൊടുന്നാൽ നമ്മൾ ഉണ്ടാക്കണതാണ് അല്ലേ, പത്തിരിയൊക്കെ ആയിട്ട് ഉണ്ടാക്കണതാണ്. അപ്പോൾ ഓന് തീർപ്പതിയിലെ സാധനമല്ലേ പത്തിരിയും കോഴിയും ചാറും കരുതിക്കാണ്ട് ആ ചാർക്ക് ലേസം തേങ്ങ അരച്ചിക്കാണ്ട് പാരട്ടെ, ബാക്കി ലേസം പത്തിരി ഉണ്ടാക്കിയ അന്തിക്ക് കുട്ടികൾക്ക് തിന്നും ചെയ്യാം, ഓൻ നേരം വെളുത്തിട്ട് ഓനും കൂട്ടാന്ന് കരുതിക്കാണ്ട് അങ്ങനെയാണ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം തേങ്ങയൊന്നും കിട്ടിയില്ല കേട്ടോ. തേങ്ങയൊക്കെ പരക്കം പാഞ്ഞിട്ട് കിട്ടിയൊന്നുമില്ല. അപ്പം താഴത്ത് മൂത്തച്ഛനോട് ഒരു തേങ്ങ തരുവച്ച് വെച്ച് കാണ്ട് ഓളടുത്തുനിന്ന് ഒരു തേങ്ങയും വാങ്ങി കൊടുന്ന് കാണ്ട് അത് അരച്ച് കാണ്ട് പാരട്ടെ കേട്ടോ. അപ്പം തേങ്ങ പൊളിച്ചണ പാര കുറേ ദിവസമായി കേടന്നിട്ട് ഇതുവരെ വാങ്ങിയിട്ടില്ല. അതെന്താ വാങ്ങാത്തത് ചോദിച്ചാൽ തേങ്ങ ഇല്ലാത്തവർക്ക് എന്തിനാ ഈ പാര ഇനി 100-250 300 ഉറുപ്പ്യ എടുത്ത് കാണ്ട് വാങ്ങണേ എഴുതി കാണ്ട് വാങ്ങാതെ നിന്നത് തന്നെയാണ് കേട്ടോ മക്കളെ.
ഒരു തേങ്ങയൊക്കെ എപ്പോഴേലും കിട്ടണേല്ലേ. അപ്പം ഞാനത് കുത്തിപ്പൊളിച്ചു, അല്ലെങ്കിൽ കാക്കു അത് കുത്തിപ്പൊളിച്ച് തരും. അപ്പോൾ ഒരു തേങ്ങയാണ്. അപ്പോൾ അത് ഞാൻ അവിടെ ചിക്കാണ്ട് തന്നെ പുറത്തേക്ക് പോയില്ല കേട്ടോ. നിങ്ങളറിയും പുറത്തേക്ക് പോയിക്കൂടേനെ താത്ത, അവിടെ നിന്നല്ലേ തേങ്ങ ഒളിച്ചു. കാരണം ഇരുട്ടാണ്. പിന്നെ ആ ബാക്കിലെ ഭാഗങ്ങളിലൊന്നും നമുക്ക് നിങ്ങൾക്ക് അറിയണതാണ്, ആ ബാക്ക് ഭാഗങ്ങളിൽ വീടുകളൊന്നുമില്ല. അപ്പോൾ കുറച്ച് ദൂരെയാണ് വീട്, അതൊരു ഒഴിഞ്ഞ പറമ്പ് പോലെ നിൽക്കണതാണ്. അപ്പോൾ കാക്കൊന്നും ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവുത്തിട്ട് കാണ്ടൊക്കെ പൊളിച്ചും. എന്തിനാ നമ്മൾ പേടിച്ചാൽ നിൽക്കണല്ലേ അതും ഇതും കണ്ട് കണ്ട്. അപ്പം പേരിന് എന്തേലും കണ്ട് പേടിച്ചാൽ പിന്നെ അതൊരു പേര് തന്നെയാക്കാരം കരുതിക്കാണ്ട് ഞാൻ അതിന് നിന്നില്ല കേട്ടോ. അവുത്ത് തന്നെ പൊളിച്ച്. അപ്പോൾ ഒരു ചെറിയ തേങ്ങയാണ്, 3-4 ഗ്ലാസും കൊണ്ട് വന്നും ചെയ്തിരിക്കണം. ബേബിയാളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുപ്പായം സെഡിയൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങോട്ട് പിടിച്ചലിച്ച് ഷെയ്മോള് കൊണ്ടുപോയത് കേട്ടോ. ഇതൊക്കെ ഇട്ടുകാണ്ട് ഒരുക്കി നിർത്തിക്കാണ്ട് ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ അതിന് പിന്നെ ക്യാമറ ഓൺ ആവില്ല, അല്ലെങ്കിൽ ആരേലും കോള് വരും. അപ്പം ഞാൻ കിട്ടണ ക്യാപ്പിൽ എല്ലാവരോടും പറയലുണ്ട്, എങ്ങനെ താത്ത നിങ്ങൾ വീഡിയോസ് എടുക്കല് എന്ന് ചോദിച്ചുമ്പോൾ തന്നെ പറയലുണ്ട്, ക്യാമറ ആണ് തുറന്ന് വെക്കും, ടൗസറും കുപ്പായം ഇടും കുട്ടികൾക്ക്. ഇനി അപ്പം ടൗസറും കുപ്പായം കഴിച്ചിരിക്കണമെങ്കിൽ ഞാൻ എന്ത് അവിടെ കട്ട് ചെയ്ത് കളി, അല്ല അപ്പം എന്താ ഇപ്പം കാട്ടണത്. ഇതൊക്കെ മാറ്റി ഒരുക്കിക്കാണ്ട് നമുക്ക് ആ നേരത്ത് കുട്ടികളോട് മൂത്രമൊഴിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ ടൗസർ ഊരാൻ പറ്റൂല എന്ന് കുഞ്ഞു കുട്ടികളോട് പറയാൻ പറ്റൂല. അവിടെ കട്ട് ചെയ്യും, അല്ല അപ്പം എന്താ കാട്ടണ കാര്യം. അപ്പോൾ ഒക്കെ മാറ്റി ഒരുക്കിക്കണം കേട്ടോ. 10-11 മണിയായാലും മക്കൾ ഉറങ്ങിയിട്ടില്ലേ എന്ന് ചോദിച്ചു നിങ്ങൾ. ഉറങ്ങൂല, 12 മണിയായാലും ഓല് ഉറങ്ങൂല കേട്ടോ മക്കളെ. അപ്പോൾ ആ ലേശം തേങ്ങ ഞാനൊന്നുണ്ട് വറുക്കട്ടെ. അതിക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ഏലക്കായൊക്കെ ഇടണമെന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ അതൊന്നും ഇടൂല. ഇങ്ങനെ അങ്ങോട്ട് വറുത്തുകാണ്ട് ഉണ്ടാക്കിയാൽ ആ ചാറ് നേരം വെളുക്കുമ്പോൾ ഇതിന് പുളിച്ചൂല. അപ്പോൾ ഒരു കുഴപ്പം ഉണ്ടാവില്ല, നല്ല പൗസിലെ ചാറാ. ചാറിനൊരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾക്ക് അറിയാം. അന്നുണ്ടാക്കിയ ചാറാണ് പിറ്റേന്നും കൂട്ടി ഞാനത് ലേശം തിളപ്പിച്ച് വെച്ച് കാണ്ട് അതിൻ്റെ ആ കായം കൊണ്ടാണ് പിന്നെ അതിക്ക് ഞാൻ തേങ്ങ അരച്ച് പോരുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കൽ. ബാക്കിയിലേക്ക് തേങ്ങ വറുത്ത് പരച്ച് കാണ്ട് അങ്ങനെയൊക്കെയാണ് ഒപ്പിച്ച് കൂട്ടും കേട്ടോ. അപ്പം ഇരുന്നായി എടുത്തിട്ടുള്ളൂ. 1 കിലോ പൊടി കൊണ്ടൊക്കെ വാട്ടി ഉണ്ടാക്കലുണ്ട് ഞാൻ. ഇന്നിപ്പോൾ ഇരുന്നായി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി പൈമ മെനക്കെടാനാവൂല. അന്ന് കുറച്ച് എണ്ണ ഉണ്ടാക്കാലോ ഓർഡറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളിപ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട്, എണ്ണ സ്റ്റോക്ക് ഉണ്ടാക്കലാണോ താത്ത, സ്റ്റോക്ക് വെക്കലാണോ? അങ്ങനെയല്ല കേട്ടോ. എനിക്ക് 6-7 കസ്റ്റമർ അതേപോലെ 10 കസ്റ്റമറൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ ഉണ്ടാക്കണം. അപ്പൊക്കെ ഉണ്ടാക്കിക്കാണ്ട് കൊടുക്കണതാണ് നമ്മൾ. അതാണ് ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് നേരം വഴുകണം കേട്ടോ. നമ്മളിവിടെ ഉണ്ടാക്കി വെക്കണ പരിപാടിയില്ല. അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾക്ക് അറിയാം, അതിൽ എന്തെങ്കിലും ഒരു കെമിക്കൽ നമ്മൾ ആഡ് ചെയ്യണം അല്ലേ. അല്ലാന്നുണ്ടെങ്കിൽ അത് ആ എണ്ണ നമ്മളെ നാട്ടിലൊക്കെ പറയും, കുറേ ദിവസം കഴിഞ്ഞാൽ കയ്യോ കാലൊക്കെ മെല്ലെ ഒന്നാണ് സ്പർശിച്ച് കഴിഞ്ഞാൽ കാറുന്ന് പറയും. അപ്പം അതില്ലാക്കാനും വേണ്ടിക്കാണാണ് അപ്പക്ക് അപ്പക്ക് നമ്മൾ ഉണ്ടാക്കി വെക്കണ കേട്ടോ. അപ്പം ഇന്ന് എണ്ണ ഉണ്ടാക്കാണ്ട് ചുരുക്കി പറഞ്ഞാൽ നേരം വെളുക്കോളം പണിയുണ്ട്. ഈ പത്തിരി കുത്തിരി പരത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്ത് കുളിപ്പിച്ച് ഓല ഉറക്കി കഴിഞ്ഞാൽ എണ്ണ ഉണ്ടാക്കണ പരിപാടിയാണ്. പിന്നെ ഇപ്പം ഏകദേശം 3-4 മണിയായി നമ്മളെ റിതു വരാനായില്ലേ. പിന്നെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഓരോ പരിപാടി കൊറിയർ ചെയ്താനൊക്കെ ഉണ്ടാവും. അപ്പം അതാണ് കുഴച്ചുകാണ്ട് ബൗസിൽ കുഴച്ചുകാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കട്ടെ കേട്ടോ.
അപ്പൊ കാക്കു ഇവിടെ എല്ലാം പുറത്തേക്ക് പോയിക്കാണ് കേട്ടോ. അപ്പൊ കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടാണ് കയറി വരാന്ന് കരുതി കണ്ട, അല്ലെങ്കിൽ ഇന്നലെയും വിളിയാണ്. കാക്കൂനെ കാണുമ്പോൾ പ്രത്യേകിച്ചാണ്, ബാപ്പാരെ കാണുമ്പോൾ കുട്ടികൾക്ക് അങ്ങനെയാരല്ലേ, എന്തെങ്കിലും വെറുതെ നൊലോളിച്ചു കൊണ്ടിരിക്കും. ഞാൻ പറയും നിങ്ങളൊന്നാണ് പുറത്ത് പോയി വരുമ്പോതിന് ഓലെ നൊലോളിയൊക്കെ നിൽക്കും പറയും ഞാൻ. അപ്പം ഇതാക്കണ ഇതൊക്കെ ഒന്ന് ഉരുട്ടി പരത്തിക്കാണ്ട് ഉണ്ടാക്കട്ടെ കേട്ടോ. ഞാൻ ഉണ്ടാക്കണ നിങ്ങൾക്ക് അറിയാം, 1 കിലോനോ 2 കിലോനോ ഒക്കെ വാട്ടി ഉണ്ടാക്കണതാണ്. കാക്കു വന്നിക്കണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ അതാണ് ചിരിച്ചത്. പിന്നെന്താന്നോ, എണ്ണൻ്റെ കാര്യം സ്പെഷ്യലായിട്ട് പറയണം. ആദ്യമായിട്ട് വാങ്ങണവര് ഒരു 200 ml വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കി. നമ്മളെ മൈഗ്രീൻ്റെ തലവേദന, അതേപോലെ മുടി കൊഴിച്ചിൽ, താരന്, അതേപോലെ മുറി, തലയിലൊക്കെ ചെലന്നീന്ന് പറയും നമ്മളെ നാട്ടിൽ കേട്ടോ. ഇതിനൊക്കെ ബെസ്റ്റ് സാധനമാണ്. വാങ്ങിച്ചോലൊക്കെ 500 വാങ്ങിച്ചലുണ്ട്. ഞാൻ ആദ്യമായിട്ട് വാങ്ങണവരോട് പ്രത്യേകിച്ച് പറയലുണ്ട്, ഒരു 200 ml വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കി, എന്നിട്ട് നിങ്ങൾക്ക് മണം കോണം ഉണ്ടെങ്കിൽ കൂടുതൽ വാങ്ങിച്ചാൽ മതി എന്ന് പറയല. നമ്മൾ കുറേ എടുപ്പിച്ച് കാണ്ട് അത് നിങ്ങൾക്കൊരു ഉപകാരമില്ല, ഞാൻ അതൊരു ഇടങ്ങേറ് പിടിച്ച കാര്യം തന്നെ. എനിക്കും ഇടങ്ങേറ്. നമ്മൾ ഈ മുഖം കാണിച്ച് ഫാമിലി വ്ളോഗ് ചെയ്യണതാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയലുണ്ട്, 10 തല ഉണ്ടെങ്കിൽ പല വിധമായിരിക്കൂലേ, ഒരാൾക്ക് മാറുമെങ്കിൽ ഒരാൾക്ക് മാറും. പക്ഷെ നമ്മളെ സാധനം വാങ്ങിച്ചോ അതൊക്കെ നല്ല കമ്മിയുണ്ട് എന്ന് പറയലുണ്ട് കേട്ടോ. നല്ലൊരു മാറ്റം കാണലുണ്ട് താത്താന്ന് പറയലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരം കസ്റ്റമറാണ് കൂടുതലില്ല കേട്ടോ. ഈ ബൺ മെറ്റീരിയൽസിൻ്റെ കാര്യമായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം വാങ്ങിക്കുമ്പോൾ ഓലോടൊക്കെ പറയലുണ്ട്, 200 ml, 200 250 ഗ്രാമാണ് നമ്മൾ ബൺ മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യണത്. ആദ്യം നിങ്ങൾ 250 ഗ്രാം വാങ്ങിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഉണ്ട്, കച്ചവടം ഉണ്ട്, ഇതൊക്കെ സെയിൽ ചെയ്യാൻ കഴിയണുണ്ട്, ഉഷാറാണ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ബൺ മെറ്റീരിയൽ കൂടുതൽ എടുക്കുമ്പോൾ തന്നെ റേറ്റ് കമ്മി വരിക. അപ്പം പിന്നെ നിങ്ങൾക്ക് അപ്പം കൂടുതൽ എടുക്കാമല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അന്നത്തെ വീഡിയോസിൽ പറയണ പോലെ ഇപ്പോഴും പറയണം, കുറച്ച് ചിലവായാലും ബാക്കി നമ്മളെ മക്കൾക്ക് ഉപയോഗിക്കാമല്ലോ. ഏതൊരു കച്ചവടം ഇനിയിപ്പോൾ ഒരു ഏത് മാക്സി കച്ചവടമാണെങ്കിലും 5000 10,000 ഒക്കെ ചിലവാക്കണം, അതൊന്നും ഇല്ലല്ലോ. ഇതിക്കൊരു 260 270 280 ഉറുപ്പ്യൊക്കെയാണ് നമ്മളത് റേറ്റ് വരല് കേട്ടോ. അതിൽ മേലക്ക് ഞാൻ ഏതായാലും റേറ്റ് ഇടലില്ല. നമുക്ക് ഏത് മെറ്റീരിയൽസാ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിക്കൊക്കെ അനുസരിച്ച് തന്നെ ഇടല് കേട്ടോ. അപ്പോൾ ആ ചാറൊന്ന് മണത്ത് നോക്കുകയാണ്, കേടന്ന് നിൽക്കണോ. കാക്കു വന്നപ്പോൾ കാക്കു അരച്ച് പഴിച്ചിട്ട് വെച്ച പാത്തു. ഉച്ചക്കത്തെ ചോറ് ലേശം ബാക്കിയുണ്ട് കേട്ടോ. അന്ന് നമ്മൾ നെയ്ച്ചോറ് വെച്ചില്ലേ, അന്നത്തെ വീഡിയോസ് അത് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് തിന്നാലേ ഉള്ളൂ. അപ്പോൾ കാക്കു പറഞ്ഞു അത് ഞാൻ തിന്നട്ടെ, ബാക്കി എന്നാ പത്തിരി നിങ്ങളൊക്കെ തിന്നൂലേ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ തിന്നോളി, ബാക്കി പത്തിരി ഞങ്ങളൊക്കെ തിന്നോണ്ട് ബാക്കി എടുത്ത് വെച്ചാൽ റിതുവിനും തന്നെ രാവിലേക്ക് കൂട്ടാലോ പറഞ്ഞു. കുട്ടികൾക്ക് പിന്നെ എന്തെങ്കിലും അപ്പോ കലക്കി പാർന്നപ്പൊക്കെ ഉണ്ടാക്കാം. അപ്പം കാക്കു അവിടെ കാത്തുന്നില്ല. കാക്കുവിൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയണാണല്ലേ, നമ്മൾ പെണ്ണുങ്ങൾ ഉണ്ടാക്കി തരുവോളം കാത്തുക്കൊന്നുമില്ല. കാക്കു ആ താക്കൂര് പഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഉണ്ടാക്കി തിന്നു കേട്ടോ. അപ്പം അതിക്ക് ഇനി തേങ്ങയൊക്കെ അരച്ച് കാണ്ട് നിങ്ങളതിനെ പറഞ്ഞുകാണ്ട് ചാറുണ്ടാക്കിക്കോളി പറയുമ്പോൾ മൂപ്പരെന്നെ ഉണ്ടാക്കുക കേട്ടോ. നമ്മളെ ഇച്ചുമ്മ അതങ്ങനെ നോക്കി നിൽക്കൂട്ടോ. എന്തെങ്കിലും സ്പെഷ്യൽ അടുക്കളയിൽ ഉണ്ടാക്കുക ഇങ്ങനെ നോക്കി നിൽക്കും. ഇറച്ചി ഉണ്ടോ അതിക്ക് മീനുണ്ടോ ചോദിച്ചു കാണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഓഫർ കൊടുത്തുക്കണെന്ന് ഞാൻ എപ്പോഴും പറയലുണ്ട്. അത് എപ്പോഴും നമുക്ക് വിടാൻ കഴിയൂല. ഇപ്പം ബൺ മെറ്റീരിയൽ സ്ക്രഞ്ചീസും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാ കിലോ വെച്ച് കാണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫർ റേറ്റിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാ കിലോ മെറ്റീരിയൽസിന് ഞാൻ 230 ഉറുപ്പ്യാണ് ഈടാക്കണുള്ളൂ. അതേപോലെ കാ കിലോ സ്ക്രഞ്ചീസിന് 230-ഏ ഈടാക്കണുള്ളൂ കേട്ടോ. അങ്ങനെ അര KG എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് രണ്ടും കൂടിക്കാണ്ട് അര KG എടുക്കുകയാണെങ്കിൽ ഓഫർ റേറ്റിന് 460-ന് തരും. പിന്നെ ഷിപ്പിംഗ് റേറ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ അങ്ങനെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇന്നിപ്പോൾ ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ ചോദിച്ചിരുന്നു എന്താ താ കിറ്റ് ഇടാത്തത്, കിറ്റ് ഇടാത്തത്. അപ്പോൾ കിറ്റ് ഇട്ടിട്ടുണ്ട്. കിറ്റിന് ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി. പക്ഷെ അതിലുണ്ടാവില്ല ഗമ്മ് കേട്ടോ. ഗമ്മ് പറഞ്ഞ സാധനങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങേണ്ടി വരും കേട്ടോ. എല്ലാം കൂടിയും അങ്ങനെ ടച്ചും മുതലാവില്ല. അപ്പോൾ എന്താ ചോദിച്ചാൽ അതിൽ ഞാൻ സ്ക്രഞ്ചീസ് 8 എണ്ണം ഉണ്ടാക്കാനുള്ള പീസ് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ ബൺ മെറ്റീരിയൽസ് ഒരു 3 പീസ്, ഏതെങ്കിലുമൊക്കെ ഒരു മോഡൽസ് 3 പീസ് വെക്കണുണ്ട്. നമ്മളടുത്തുള്ള എല്ലാ ഐറ്റംസും ഒരൊറ്റ കിറ്റിൽ വെക്കണുണ്ട്. ഇത് ആദ്യമായിട്ട് വാങ്ങണവർക്കൊന്ന് ചെയ്ത് നോക്കാമല്ലോ. കുറേ വാങ്ങിയാൽ നിങ്ങൾക്ക് അറിയാം അത് ചിലവാണില്ല, അങ്ങനെ എങ്ങനെ ഇത് വാങ്ങുമാവാത്ത അങ്ങനെ ഒരു പേടിയായിരുന്നു നിങ്ങൾക്ക്. മെറ്റീരിയൽസ് ആയാലും സ്ക്രഞ്ചീസ് ആയാലും ഈ ഒരു ചെറിയ മുത്തും മാലയും കോർക്കണ സാധനങ്ങളും ടിക് ടിക്കും ഇങ്ങനത്തെ ഐറ്റംസ് സാധനങ്ങളായാലും അതേപോലെ അർബൻ മെറ്റീരിയൽസൊക്കെ. അപ്പോൾ ഇതൊക്കെ പാടെ കൂടിക്കാണ്ട് ഒരൊറ്റ ഒരു മോഡൽസ് ആക്കിയാണ്ട് ഇറങ്ങിയാൽ നിങ്ങൾക്ക് അത് ചെയ്ത് നോക്കാം. ഏതാ പോണ് എങ്ങനെയാ പോണെന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അതൊക്കെ പഠിച്ചോൻ്റെ അടുത്താണ് നിൽക്കണത്. അപ്പം അങ്ങനെ വാങ്ങി നോക്കി ഇന്ന് അങ്ങനെ ചെയ്യാം. എൻ്റെ വർത്താനത്തിന് ഇന്നലെ ആരോ കമൻറ്റ് ഇടുന്നുണ്ട്, നിങ്ങളെന്താ വല്യമാർ വർത്താനം പറയണ പോലെ. നമ്മളിങ്ങനെ തന്നെ വർത്താനം പറയും. ആദ്യ വീഡിയോസേ നിങ്ങൾ നോക്കി നോക്കിയേ. ആദ്യത്തെ ഒക്കെ പേടിച്ച് പേടിച്ച് പറയണതാണ്. പിന്നെ ഇപ്പോൾ കുറച്ചൊക്കെ നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ധൈര്യത്തിന് പറയണതാണ്. പിന്നെ വർത്താനം ഇങ്ങനെ തന്നെയാണ്. അത് ഇനി ബഹിഷ്കരിച്ച് കാണ്ട് പറയാൻ എനിക്ക് കഴിയൂല. അത് അങ്ങനെ ആയിപ്പോയി. പിന്നെ നമ്മൾ കറക്റ്റിൽ വൃത്തിയിൽ പറയാൻ ശ്രമിച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ നമുക്ക് കഴിയൂലേ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുള്ള വീഡിയോസൊക്കെ നമ്മളെ അതുപോലെ ഇങ്ങനെ മെനക്കെട്ട് മെനക്കെട്ട് ഓരോന്ന് പറയണം. ഒരട്ടം പറഞ്ഞു ഒരട്ടം ഓർമ്മ ഉണ്ടാവില്ല നിങ്ങൾക്കൊക്കെ എല്ലാം മാതിരി ഞാനും നിങ്ങളെപ്പോലെ സാധാരണക്കാരിയാണ്. അപ്പം കിറ്റ് വേണ്ടിയോല് പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.